നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് മത്തി വെച്ചിട്ടൊരു റോസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനൊരല്പം വെളിച്ചെണ്ണ കൂടുതൽ വേണം കേട്ടോ. അര ടീസ്പൂൺ കടുക്, ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായി നീളത്തിലരിഞ്ഞത്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതുപോലെ ചെറുതായി വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു നാലിതൾ വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരല്പം കറിവേപ്പില, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ വഴണ്ടു വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർക്കാം. അതിലേക്ക് ഒരു പച്ചമുളക് ഇതുപോലെ ചെറുതായി വട്ടത്തിലരിഞ്ഞത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് കൂടി ചേർക്കാം. ഇപ്പോൾ ഇതുപോലെ എല്ലാം നന്നായിട്ട് വഴണ്ട് എണ്ണയൊക്കെ തിളഞ്ഞ് വരാൻ തുടങ്ങുമ്പോണ്ടല്ലോ ഇതിനകത്തേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത്. ഇത്രയും ചേർത്ത് പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ ചുള പുളി ഒന്ന് കീറിയെടുത്താണ് മൂന്നാല് കഷ്ണങ്ങളാക്കി അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ച് വരാനായിട്ട് രണ്ട് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മത്തി നന്നാക്കി ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിക്ക് മുന്നേ ഈ ഗ്രേവിയുടെ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിക്കോണേ. ഇനി ഇത് ഇതുപോലെ ഗ്രേവിയിലേക്ക് എല്ലാം ഒന്ന് മുക്കി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് സാവകാശം ചെറു തീയിൽ നമുക്ക് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ആ മീന് വേവ് കുറവാണ്, വളരെ പെട്ടെന്ന് അത് വെന്ത് കിട്ടും. അപ്പോൾ ചെറു തീയിലാണ് ഇത് വേവിക്കാവുള്ളൂ. അപ്പോൾ മത്തി റോസ്റ്റ് നല്ല വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ ഒരല്പം കറിവേപ്പില കൂടി വിതറി കൊടുക്കുക. അതിനുശേഷം ഇത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്കെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. ആ അടിപൊളി ആയിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളി മത്തി റോസ്റ്റ് തയ്യാർ. ഇതൊരു കഷ്ണം മത്തി ഒരല്പം ചാറ് കൊണ്ട് നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ പറ്റും. അടിപൊളി സൂപ്പർ. എന്താ ടേസ്റ്റ് എന്നറിയോ? ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി കറിയാണ് കേട്ടോ. ഈ ഒരൊറ്റ കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിൽ ഇനി മത്തി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ രുചി എല്ലാവരിലും എത്തട്ടെ.